അച്ഛയുടെ അടുത്ത് പോവാം. തുമ്പിമോളെ എടുത്ത് തിരിഞ്ഞപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്ന രുദ്രനെ പാർവതി കണ്ടത്. സാർ ഒത്തിരി നേരമായി വന്നിട്ട് വിളിക്കായിരുന്നില്ലേ? രുദ്രൻ കാത്തു നിൽക്കുകയായിരുന്നല്ലോ എന്ന ചിന്തയിൽ പറഞ്ഞു പാർവതി. വിളിക്കാൻ തന്നെയാണ് വന്നത്. തന്റെ മോളെ സംസാരം കേട്ടപ്പോ അങ്ങനെ നിന്നുപോയി. അച്ഛയുടെ തുമ്പിക്കുട്ടി വന്നേ. രുദ്രൻ മോളെ എടുക്കാൻ കൈനീട്ടി. അച്ഛാ, അച്ഛക്ക് പേടിയാ? തുമ്പി ചോദിച്ചപ്പോൾ പാർവതിയുടെ മുഖം വല്ലാതെ. താൻ പറഞ്ഞതാണല്ലോ കുഞ്ഞിനോട്. അച്ഛക്ക് പേടിയോ? ആരാ പറഞ്ഞത്? രുദ്രൻ മോളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ച് ചോദിച്ചു. അമ്മ പറഞ്ഞുല്ലോ. തുമ്പി പാർവതിയെ നോക്കി പറഞ്ഞപ്പോൾ എന്തിനാ മോളെ ഇതൊക്കെ പറയുന്നെന്ന ഭാവത്തിൽ പാർവതി മോളെ നോക്കി. ആണോ? അങ്ങനെ പറഞ്ഞോ? അതെ, അമ്മയ്ക്ക് അച്ഛനെ ശരിക്കറിയാത്തത് കൊണ്ടാണ്. വഴി അറിഞ്ഞോളും. നമുക്കുറങ്ങാൻ പോവാം. പാർവതി ഒന്ന് നോക്കി മോളെയും കൊണ്ട് പോയി രുദ്രൻ. സ്റ്റെയർ കയറി അവർ പോകുന്നത് വരെ അവിടെ തന്നെ നിന്ന് പാർവതി ബാത്റൂമിൽ കയറി ഫ്രഷായി തിരികെ വന്ന ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് മോളിലെ ഉടുപ്പും സാധനങ്ങളുമൊക്കെ ഒതുക്കി വെച്ചു. വാഷ് ചെയ്യാനുള്ള ഉടുപ്പ് ബിന്നിലിട്ടു. ഇനി ഇവിടെ കിടന്നു, നാളെ മോള് വരുമ്പോ എടുക്കാം കേട്ടോ. നിനക്കും റെസ്റ്റുള്ള സമയമാണ്. തുമ്പിമോൾക്ക് ഏറെ ഇഷ്ടമുള്ള പാവക്കുട്ടിയെ ബെഡിൽ കിടത്തിക്കൊണ്ട് പാർവതി പറഞ്ഞു. അല്ല, താനെന്താ ഒറ്റയ്ക്കിന്ന് സംസാരിക്കുന്നത്? ഇനി വല്ല പ്രേതമോ മറ്റോ ഉണ്ടോ? സവിത അകത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഏയ്, അതൊന്നുമില്ല. ഞാൻ ഇതൊക്കെ ഒതുക്കി വെച്ചതാണ്. തുമ്പിമോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാവയാണ്. ഉറങ്ങുമ്പോൾ മാത്രമാണ് നിലത്ത് വെക്കുന്നത്. അപ്പൊ നാളെ രാവിലെ വരെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാണ്. ചിരിച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. നിഷ്കളങ്കമായ അവളുടെ പെരുമാറ്റം സവിതയ്ക്ക് ഇഷ്ടപ്പെട്ടു. വാടു, നമുക്ക് പോകാനുള്ള സമയമായി. കഴിക്കണ്ടേ? സരസ്വതിയമ്മയും മല്ലിക ചേച്ചിയും കഴിക്കാനിരുന്നു. ദാ കഴിഞ്ഞു. അല്ല, ഇവിടെയുള്ളവരൊക്കെ റൂമിൽ പോയോ? പാർവതി ചോദിച്ചു. എല്ലാരും കിടക്കാൻ പോയി. വലിയ സാർ മാത്രം ന്യൂസ് കണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പോയതിനു ശേഷം മാത്രമേ അദ്ദേഹം കിടക്കൂ. സവിത പറഞ്ഞപ്പോൾ ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു പാർവതി. യദുവിന്റെ മുഖം കാണണ്ടല്ലോ എന്ന സമാധാനമായിരുന്നു അവളുടെ മനസ്സിൽ. ഗംഗയും യദുവുമാണ് ആ വീട്ടിൽ താനേറെ സൂക്ഷിക്കേണ്ടവരെന്ന് ഇതിനോടകം മനസ്സിലാക്കിയിരുന്നു പാർവതി. ലൈറ്റ് ഓഫാക്കി വാതിലടിച്ച് ഇറങ്ങിയ അവൾ അടുക്കളയിലേക്ക് പോയി. വേഗം കഴിക്കാൻ നോക്ക്, എന്നിട്ട് വേണം എനിക്കിതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ. എല്ലാവർക്കും കഴിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അവർ നേരം വൈകിയത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മല്ലിക ചേച്ചി തന്റെ അനിഷ്ടം വ്യക്തമാക്കി. ചേച്ചി പോയി കിടന്നോളൂ, ഇതൊക്കെ ഞങ്ങളെടുത്തു വെച്ചോളാം. അവരുടെ സംസാരം ഇഷ്ടപ്പെടാതെ പറഞ്ഞു സവിത. എന്നിട്ട് വേണം ആ സാറെങ്ങാനും കണ്ടിട്ട് വന്നാൽ കുഞ്ഞിനെ നോക്കാൻ വന്നവരെ കൊണ്ട് അടുക്കള പണി ചെയ്യിപ്പിച്ചെന്ന് പറയാൻ. പാർവതി നോക്കിക്കൊണ്ടാണ് അവരത് പറഞ്ഞത്. ചേച്ചി, എനിക്ക് വേണ്ടി ചേച്ചി ബുദ്ധിമുട്ടണ്ട. ചേച്ചിക്ക് വയ്യെങ്കിൽ ചേച്ചി പോയി കിടന്നോളൂ. ഇതിനപ്പുറം ജോലി ചെയ്യുന്നവളാണ് ഞാൻ. സാറൊന്നും പറയില്ല. ഇതൊക്കെ ഒന്ന് എടുത്തു വയ്ക്കാൻ സഹായിച്ചു എന്ന് വെച്ചിട്ട് ചിരിച്ചുകൊണ്ടാണ് പാർവതി പറഞ്ഞതെങ്കിലും മല്ലിക ചേച്ചിക്കുള്ള മറുപടിയായിരുന്നു അത്. ഒന്നും മിണ്ടാതിരിക്കും മല്ലി, ഇനിയിപ്പോ അതിൽ പിടിച്ച് കയറണ്ട. അല്ല സഭമോളെ, സുജുമോള് വന്നില്ലല്ലോ, വിളിച്ചിരുന്നോ? വിഷയം മാറ്റാൻ എന്നതുപോലെ സരസ്വതി അമ്മ ചോദിച്ചു. സുജു നാളെ വരും, അമ്മയ്ക്ക് കുറവുണ്ടെന്നാണ് പറഞ്ഞത്. അവൾ വന്ന നല്ല നേരം പോക്കാണ്. പാർവതിയുടെ അറിവിലേക്കായി പറഞ്ഞു സവിത. അതിന് മറുപടിയായി ചെറു പുഞ്ചിരി നൽകി അവൾ. താനെന്താ കുറച്ച് മാത്രം എടുത്തത്? വെറുതെ അല്ല തന്റെ ശരീരം ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ?
എത്ര കുറച്ചാണ് കഴിക്കുന്നത്, കറിയൊക്കെ ഒഴുക്കി പെണ്ണെ. പാർവതി വിളമ്പിയെടുത്ത ഭക്ഷണം കണ്ടിട്ട് പറഞ്ഞു സവിത. ഇതാണ് ശീലം. ചെറുപ്പം മുതലേ എന്റെ വിശപ്പറിഞ്ഞു തരാൻ എനിക്കാരും ഉണ്ടായിരുന്നില്ല. നീതുവും നീനുവും ബാക്കി വെച്ച ചോറും കറികളുമായിരുന്നു ബാല്യത്തിൽ എന്റെ ഭക്ഷണം. പിന്നെ വയറ് നിറച്ച് കഴിച്ചിരുന്നത് സ്കൂളിലെ കഞ്ഞിയായിരുന്നു. അടുത്ത വീട്ടിലെ തങ്കമണി ചേച്ചിയായിരുന്നു സ്കൂളിലെ കഞ്ഞിയും പയറും വെക്കുന്ന ചേച്ചി. 7ാം ക്ലാസ് വരെ ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നുള്ളൂ അന്നൊക്കെ. എനിക്ക് 10ാം ക്ലാസ് വരെ ചേച്ചി കഞ്ഞിയും പയറും തന്നിട്ടുണ്ട്. ചേച്ചി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മാറ്റി വെക്കുമായിരുന്നു അതിൽ നിന്നും ഒരു പങ്ക്. പഠിച്ചിരുന്ന കാലത്താണ് ഒരു നേരമെങ്കിലും നിറയെ ഞാൻ കഴിച്ചിരുന്നത്. പ്രീ ഡിഗ്രി പഠിച്ചത് പാരാൽ കോളേജിലായിരുന്നു. അത് ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിൽ. രാവിലെ നിറയെ പണിയാവും. ഓടിപ്പിടിച്ചാണ് ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. തിരിച്ചെത്തിയാൽ വീണ്ടും തുടങ്ങും പശുവിനെ കയറ്റി കെട്ടാനും വെള്ളം കൊടുക്കാനും പരുത്തിക്കുരു അരയ്ക്കാനും മറ്റും വേണ്ടുവോളം ജോലി. രാത്രി ക്ഷീണം കൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ വരുമ്പോഴേക്കും മാമി ബാക്കി ചോറിൽ വെള്ളവും ഒഴിച്ച് വെച്ചിട്ടുണ്ടാകും. അത് കാണുമ്പോൾ തന്നെ വിശപ്പ് ചത്തിട്ടുണ്ടാവും. പാർവതി പറയുന്ന കേട്ട് മല്ലികയുടെ കണ്ണ് നിറഞ്ഞു. മോളെ, ഇത്ര കഷ്ടപ്പാടായിരുന്നു നിന്റെ ജീവിതമെന്ന് ഞാൻ അറിഞ്ഞില്ല. ചേച്ചി പറഞ്ഞത് മോള് മറന്നേക്ക്. പതിയെ കഴിച്ചിട്ട് എഴുന്നേറ്റാ മതി കേട്ടോ. ചേച്ചി എല്ലാം എടുത്തു വെച്ചോളാം. കണ്ണ് തുളച്ചുകൊണ്ട് അവരെഴുന്നേറ്റ് പോയി അവിടുന്ന്. പാർവതിയുടെ ചരിത്രമൊന്നും അവർക്കാർക്കും അറിവുള്ളതല്ലല്ലോ. എടോ, ഇത്ര ദുഷ്ടിയാണ് തന്റെ മാമി. എനിക്കൊന്ന് കാണണമെന്നുണ്ട് അവരെ. രണ്ടു വർത്തമാനം പറയാനുണ്ട്. സമയം വരും. പിന്നീടൊന്ന് സംസാരിച്ചില്ല അവർ. വേഗം കഴിച്ച് എഴുന്നേറ്റു. അടുക്കള ഒതുക്കാൻ മല്ലിക ചേച്ചിയെ പാർവതി സഹായിച്ചു. ചേച്ചി വേണ്ടെന്ന് പറഞ്ഞിട്ടും സമ്മതിച്ചില്ല അവള്. നിമിഷം നേരം കൊണ്ട് പാർവതി എല്ലാ ജോലികളും ചെയ്തു. അടുക്കള സ്ലാബ് തുടച്ചിട്ടു. മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുകയാണ് സരസ്വതി അമ്മയും മല്ലികയും. ഞങ്ങളായിരുന്നെങ്കിൽ ഇപ്പോഴും പാതി കഴിഞ്ഞിട്ടുണ്ടാവില്ല മോളെ. നിന്നെ ഒത്തിരി കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് അവരല്ലേ. നിന്റെ സ്പീഡ് കണ്ടാലറിയാം. പാർവതിയുടെ തലയിൽ തലോടിക്കൊണ്ട് സരസ്വതി അമ്മ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, മാമൻ എന്നെ സ്നേഹിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതിൻ്റെതാണ് അധികവും. എന്നോട് സ്നേഹക്കുറവൊന്നുമില്ല. എല്ലാവരുടെയും മുന്നിൽ താൻ മാമിയെ വില കുറച്ചെന്ന തോന്നൽ തിരുത്തി പാർവതി. മതി മതി, മനസ്സിലായി അവരുടെ സ്വഭാവം. ഇനി നീ ന്യായീകരിക്കണ്ട, വാ പോവാം. എല്ലാരും ഔട്ട് ഹൗസിലേക്ക് പോയി. ബാൽക്കണിയിൽ നിന്ന് സവിതയോട് സാർ തന്നെ വിളിച്ചത് എന്തിനാണെന്ന് പറയുകയായിരുന്നു പാർവതി. സുജിത്തിനെ കുറിച്ച് പറയുന്ന കേട്ടപ്പോൾ സവിതയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒരു കാരണവശാലും അവനെ വെറുതെ വിടരുത്. പണമുണ്ടാക്കാൻ എന്തും ചെയ്യുമെന്നാണോ? താൻ പേടിക്കണ്ട, സാറ് വേണ്ടത് ചെയ്തു തരും. സാറിന്റെ ആശ്രിതർക്ക് ഒരാപത്ത് വരുന്നത് സഹിക്കില്ല സാറിന്. അങ്ങനെ ഒരു മനസ്സുണ്ട് രുദ്ര സാറിന്. താനൊന്നും പേടിക്കണ്ട. എത്രയും പെട്ടെന്ന് കോടതി കാര്യങ്ങൾ ശരിയാകട്ടെ. താൻ ഇങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. എല്ലാം ശരിയാകും. പാർവതിയുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു സവിത. തനിക്കില്ലാതെ പോയ ചേച്ചിയുടെ സ്ഥാനമായിരുന്നു പാർവതിയുടെ മനസ്സിൽ സവിതയ്ക്ക്. നേരം ഒരുപാടായി, വാ കിടക്കാം. സവിത എഴുന്നേറ്റകത്തേക്ക് നടന്നു. പിന്നാലെ പാർവതി. അറിയാതെ അവളുടെ മിഴികൾ പുത്തൻ പുരയ്ക്കലെ ബാൽക്കണിയിലേക്ക് നീണ്ടു. അരണ്ട വെളിച്ചത്തിൽ മോളെയും തോളിട്ട് ഉറക്കാൻ നടക്കുന്ന ആ മനുഷ്യനെ കണ്ടപ്പോൾ അവൾക്ക് സ്വന്തം അച്ഛനെയാണ് ഓർമ്മ വന്നത്. ഭാര്യയ്ക്ക് അസുഖമാണെന്നറിഞ്ഞപ്പോൾ ഇട്ടിട്ട് പോയ തന്റെ അച്ഛനെ, അതും മനുഷ്യൻ തന്നെ. ബാൽക്കണിയിലേക്ക് കടക്കുന്ന വാതിലടച്ച് പാർവതി മുറിയിലേക്ക് നടന്നു. അന്നത്തെ രാത്രിയും ഇരുട്ടി വെളുത്തു.
പാർവതി തന്റെ പതിവ് ജോലികളെല്ലാം ചെയ്ത് തീർത്തതിന് ശേഷമാണ് അച്ഛനും മകളും താഴേക്ക് വന്നത്. പാർവതിയെ കണ്ടപ്പോൾ തന്നെ മോളുടെ മുഖം വിടർന്നു. ശ്രീ, കുഞ്ഞിന് ഭക്ഷണം കൊടുത്ത് വേഗം ഒരുക്കി താനും ഒരുങ്ങി വാ, ഒരിടം വരെ പോകാനുണ്ട്. മോളെ പാർവതിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു രുദ്രൻ. എവിടേക്കാ സാർ? ചോദിച്ചു പോയവൾ. എവിടേക്കാ, എന്താണ് എന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ വരൂ. പറഞ്ഞതനുസരിച്ചാൽ മതി, ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ തുമ്പിമോൾ പാർവതിയുടെ തോളിലേക്ക് ചാഞ്ഞു. പാർവതിയുടെ മിഴികളെ ചുവപ്പ് രാശി പരക്കുന്നത് കണ്ടു രുദ്രൻ. വേഗം റെഡിയായി വന്നേക്കണം, എനിക്ക് വേറെ ജോലിയുണ്ട് പറഞ്ഞുകൊണ്ട് ആശമ്മയുടെ മുറിയിലേക്ക് കയറിപ്പോയി വാതിലടച്ചവൻ. രുദ്രൻ പാർവതിയോട് ദേഷ്യപ്പെടുന്നത് കണ്ടുകൊണ്ടാണ് ശിവാനിയും ഗംഗയും ഇറങ്ങി വന്നത്. ഏട്ടൻ ഇവിടെ ദേഷ്യം തന്നെയാണ് അല്ലേ? വെറുതെ തെറ്റിദ്ധരിച്ചു. ഗംഗ പറഞ്ഞു കേട്ട് ശിവാനി അവളെ നോക്കി. ഏട്ടനെ നിനക്കറിയില്ലേ, എത്രയോ പെണ്ണുങ്ങളുണ്ട് നമ്മുടെ സ്ഥാപനത്തിൽ. അവരോടൊന്നും ഇന്നവരെ ഏട്ടൻ മോശമായി പെരുമാറിയ ചരിത്രമില്ലെന്ന്. പിന്നെയാണ് വീട്ടുജോലിക്ക് വന്ന ഇവൾ. ഒരു കാര്യം പറയാതെ വയ്യ, തുമ്പിമോളെ നന്നായി നോക്കുന്നുണ്ട്. ഏത് സമയം കാറി കരയുന്ന തുമ്പിക്കുട്ടിയുടെ കരച്ചിലെ ശബ്ദം ഇപ്പോ ഇല്ല. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു അത്. ശിവാനി അത് പറഞ്ഞപ്പോൾ നിഷേധിക്കാൻ കഴിഞ്ഞില്ല ഗംഗയ്ക്ക്. അത് നീ പറഞ്ഞത് ശരിയാണ്, പക്ഷെ ഇവളെ കണ്ടപ്പോ എന്തോ ഒരു ചാഞ്ചാട്ടമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അല്ലെങ്കിൽ മുറിയിലേക്ക് ആരെങ്കിലും ഏട്ടൻ കരയുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മളെപ്പോലെ മടുപ്പിക്കില്ല ഏട്ടൻ. ഗംഗയ്ക്ക് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെ നിനക്ക് തോന്നാണ്. തുമ്പിമോളെ എടുക്കാനും മറ്റുമാണ് ഏട്ടൻ അവളെ വിളിക്കുന്നത്. എനിക്ക് സംശയമൊന്നും തോന്നിയിട്ടില്ല. വന്നിട്ടല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ അറിയാം. നീ വെറുതെ ഓരോ സംശയങ്ങൾ പറഞ്ഞുണ്ടാക്കണ്ട. ഏട്ടന്റെ സ്വഭാവം അറിയാലോ. ഒന്നുകൂടി ഓർമ്മിപ്പിച്ച് ശിവാനി. അച്ഛമ്മയുടെ മടിയിൽ തല വെച്ച് കിടക്കുകയാണ് രുദ്രൻ. അച്ഛമ്മയുടെ വലത് കൈ രുദ്രന്റെ മുടിയിൽ തലോടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും എന്ന് വെച്ച് പാർവതി ഇവിടേക്ക് വന്നതേയുള്ളൂ. അവളെക്കുറിച്ച് കൂടുതലൊന്നും നമുക്കറിയില്ല. അവളുടെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധ കൊടുക്കണം മോനെ. അച്ഛമ്മയുടെ ചോദ്യം ന്യായമാണ്, ഞാൻ പറയാം. എഴുന്നേറ്റിരുന്ന് അച്ഛമ്മയുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് രുദ്രൻ. അച്ഛൻ അറിയാത്തൊരു കാര്യമുണ്ട്. ഇവിടെ ആര് ജോലിക്ക് നിയമിച്ചാലും അവരുടെ വിത്തും പേരും അടക്കം എല്ലാ വിവരവും ഞാൻ കളക്ട് ചെയ്യും. പാർവതി വന്ന അന്ന് എനിക്ക് അവളെ അറിയില്ലായിരുന്നു. അന്വേഷിക്കാൻ പറഞ്ഞതനുസരിച്ച് റാം അന്വേഷിച്ചു. വളരെ കഷ്ടമാണ് പാർവതിയുടെ കാര്യം. രുദ്രൻ റാമിൽ നിന്നും അറിഞ്ഞ വിവരങ്ങളൊക്കെ അച്ഛമ്മയോട് പറഞ്ഞു. ഭാര്യ ഗർഭിണിയായപ്പോൾ അസുഖത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയ ഭർത്താവ്, ആ കാലത്തിൽ പൊലിഞ്ഞു പോയ അമ്മ, മാമിയുടെ ക്രൂരത, ഏക ആശ്വാസം ഒരേയൊരു മാമൻ. ആരിൽ നിന്നും പ്രത്യേക സ്നേഹമോ വാത്സല്യമോ കിട്ടാതിരുന്നിട്ട് കൂടി പേരുദോഷം കേൾപ്പിക്കാതെ പാർവതി കഴിഞ്ഞു ആ വീട്ടിൽ മാടിനെ പോലെ. മാമി കണ്ടുപിടിച്ച ചെറുക്കൻ തനിക്കൊരു ആശ്വാസമാകുമെന്ന് കരുതി വിവാഹത്തിന് സമ്മതിച്ചവൾ അതിനേക്കാൾ വലിയൊരു ദുരന്തമായിരിക്കുമെന്നറിയാതെ സുജിത്തിന്റെ വഴിവിട്ട ബന്ധങ്ങളും പൈസ ഉണ്ടാക്കാനുള്ള കുബുദ്ധിയും അതിൽ നിന്നും രക്ഷപ്പെട്ട് വീണ്ടും മാമന്റെ വീട്ടിലെത്തിയതും ബന്ധം വേർപിരിയാൻ വക്കീൽ അയച്ച നോട്ടീസ് അവൻ കീറിക്കളഞ്ഞതും ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും രുദ്രൻ അച്ഛമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു. എന്തൊക്കെയാണ് നീ പറയുന്നത് മോനെ? കേട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പാവം ആ കുട്ടി. ഇനി അച്ഛമ്മ പറയും, ഞാൻ അവളെ അവനിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണോ? ഒരിക്കലുമല്ല മോനെ, നീ ചെയ്യുന്നത് നല്ല കാര്യമാണ്. എത്രയും പെട്ടെന്ന് അവരുമായി ബന്ധം പിരിയാൻ വേണ്ടത് ചെയ്യണം. എല്ലാവരും ഉള്ളവരെ അല്ല സഹായിക്കേണ്ടത്, ആരുമില്ലാത്തവരെയാണ്.
ആരും പറയുന്നതും നീ ശ്രദ്ധിക്കണ്ട. നിന്റെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. പ്രവീണിനെ കാണാനല്ലേ അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്, പോയിട്ട് വാ. അച്ഛമ്മ പറഞ്ഞപ്പോൾ രുദ്രൻ എഴുന്നേറ്റു. പോയിട്ട് വരാം അച്ഛമ്മേ, ഒന്ന് രണ്ട് കാര്യം കൂടി ഉണ്ട്, അത് വന്നിട്ട് പറയാം. പറഞ്ഞിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയവൻ. മോളെ കുളിപ്പിച്ച് ആഹാരം കൊടുത്തു പാർവതി സബിതയോട് പോകുന്ന കാര്യം പറഞ്ഞു. എന്തായാലും പോയിട്ട് വാ, സാറിന്റെ കൂടെയല്ലേ, പേടിക്കണ്ട. സബിത പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്. മോളെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോയി. പുറത്തേക്ക് പോകുമ്പോൾ ഇടന്ന് നല്ല ഉടുപ്പിട്ട് കൊടുത്തു. മുടി ചീകി ഒതുക്കി കെട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ട് കൊടുത്തു. ചന്ദനക്കുറി കൂടി തൊട്ട് കൊടുത്തു. ടാറ്റ പോവാ. മോളെ കണ്ണുകളിലെ തിളക്കം കണ്ടപ്പോൾ പാർവതി ചിരിച്ചു. അറിയാമല്ലേ, ടാറ്റ പോയിട്ട് വരാം. എവിടേക്കാണെന്നൊന്നും അമ്മയ്ക്ക് അറിയില്ല പോനെ. കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് നടന്നു അവൾ. മോളെങ്ങിതാ, പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, ഉള്ളതിൽ നല്ലത്. ഇതുപോലെ നരച്ചതും പിന്നിയതുമല്ലാതെ കേട്ടോ. രുദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ അവളുടെ മുഖം മങ്ങി. അവളുടെ മുഖം മാറിയത് എന്താണെന്ന് മനസ്സിലായി അവന്. മോനെ, തൽക്കാലം ആ കുട്ടി കൊണ്ടുവന്നതിലുള്ളത് ഇടട്ടെ. എന്തായാലും പുറത്തേക്ക് പോവുകയല്ലേ, വരുമ്പോ നമ്മുടെ ടെക്സ്റ്റൈൽസിൽ നിന്നും ആവശ്യമുള്ളത് എടുത്തു. എന്തായാലും മോളെ കൊണ്ട് എവിടെയെങ്കിലും പോകുമ്പോൾ നല്ലത് തന്നെ ആകട്ടെ. തന്റെ മനസ്സറിഞ്ഞതുപോലെ അച്ഛമ്മ പറയുന്ന കേട്ടപ്പോൾ ഉള്ളാലെ ചിരിച്ചവൻ. മാറിയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ഔട്ട് ഹൗസിലേക്ക് നടന്നു പാർവതി. കൊണ്ടുവന്ന ബാഗിലും ഡ്രസ്സ് എടുത്ത് പുറത്തേക്ക് വെച്ചു. നാലഞ്ച് ജോഡിയേ ഉള്ളൂ. ഉള്ളതിൽ വെച്ച് നല്ലതെന്ന് തോന്നിയത് ഒരു സാരിയായിരുന്നു. ബ്ലാക്കിൽ മെറൂൺ നിറത്തിൽ ത്രെഡ് വർക്ക് ചെയ്ത ഒഴുകിക്കിടക്കുന്ന സാരി. വേഗം സാരി ഉടുത്ത് മുടി ചീകി കെട്ടി കണ്ണെഴുതി കുഞ്ഞു കറുത്ത പൊട്ടും തൊട്ട് ചന്ദനക്കുറി വരച്ച് ഒരുക്കം പൂർത്തിയാക്കി ഇറങ്ങി. പാർവതി ഒരുങ്ങി വരുമ്പോഴേക്കും രുദ്രൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എഴുന്നേറ്റിരുന്നു. നീ കഴിച്ചോ? ഗൗരവത്തിലാണ് ചോദ്യം. എല്ലാവരുടെയും കണ്ണുകളും അവളിലാണ്. ഇല്ല, പതുക്കെ പറഞ്ഞവൾ. വേഗം പോയി കഴിച്ചിട്ട് വാ, 10 മണിയാകുമ്പോഴേക്കും അവിടെ എത്താനുള്ളതാണ്. രുദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ വേഗം അടുക്കള ഭാഗത്തേക്ക് പോയി പാർവതി. നിന്നുകൊണ്ട് തന്നെ ഒരു ഇഡലി എടുത്ത് കഴിച്ചു. ഒന്നുകൂടി കഴിക്ക് പാർവതി. മല്ലിക ചേച്ചി ചായ ഗ്ലാസ്സിലെടുത്ത് അവൾക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. മതി ചേച്ചി, സാറിന് തിരക്കാണ്. വേഗം ചായയും കുടിച്ച് പ്ലേറ്റും ഗ്ലാസും കഴുകി വെച്ച് പുറത്തേക്ക് നടന്നവൾ. പോകാം. മോളെ എടുത്ത് നിൽക്കുന്ന രുദ്രൻ ചോദിച്ചു. ആ, അച്ഛമ്മയെന്ന് നോക്കി പോയിട്ട് വരാമെന്ന് ആംഗ്യം കാണിച്ചവൾ. മോളെ അവളെ കയ്യിലേക്ക് കൊടുത്തു രുദ്രൻ ആദ്യം നടന്നു. പിന്നാലെ പാർവതിയും. അവരുടെ പോക്ക് അത്ര പിടിച്ചില്ല യദുവിന്. ഈ ഏട്ടന് വേറെ പണിയില്ലേ? എന്തിനാ ഈ വേലക്കാരി എഴുന്നള്ളിച്ച് കൊണ്ട് നടക്കുന്നത്? തുമ്പി ഹോസ്പിറ്റൽ കാണിക്കാനാണെങ്കിൽ ശിവാനിയോ ഗംഗയോ പോയാ പോരെ? യദു ചോദിച്ചു കേട്ടപ്പോൾ രാജലക്ഷ്മി സുധർമ്മയെ നോക്കി കണ്ണ് കാണിച്ചു. അതിപ്പോ രുദ്രന് എന്ത് വേണമെങ്കിലും ആകാലോ. നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലുമാണ് ചെയ്തതെങ്കിൽ എന്താകുമായിരുന്നു ഇവിടെ? ഈ ചെയ്തു കൂട്ടുന്നതിനൊന്നും ആർക്കും ചോദിക്കാനും പറയാനുമില്ല. അമ്മായിയമ്മയെ നോക്കിക്കൊണ്ടായിരുന്നു സുധർമ്മയുടെ സംസാരം. രുദ്രൻ എന്ത് ചെയ്യണമെന്ന് അവന് നല്ല നിശ്ചയമുണ്ട്. ആരും അതേക്കുറിച്ച് ഭയപ്പെടേണ്ട. ഇനിയൊരു സംസാരം വേണ്ട. അവനെ ഭരിക്കണ്ട ഇവിടെ ആരും. എല്ലാരെയും നോക്കിക്കൊണ്ട് ഭാരതിയമ്മ പറഞ്ഞു. അവരെ ദഹിപ്പിക്കുന്ന തരത്തിലൊന്ന് നോക്കിയിട്ട് യദു എഴുന്നേറ്റ് പോയി. അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു പാർവതി രുദ്രൻ കൊണ്ടുപോയതിൽ. കാറിലിരിക്കുമ്പോഴൊന്നും മിണ്ടിയില്ല രുദ്രൻ. അവന്റെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ലാതെ പാർവതി തല താഴ്ത്തിയിരുന്നു. ഓടി മറയുന്ന കാഴ്ചകളിൽ കണ്ണു നട്ടിരിക്കുകയായിരുന്നു തുമ്പി. അവൾ വലിയ സന്തോഷത്തിലാണ്. രുദ്രന്റെ കാർ നേരെ ചെന്നത് പ്രവീണിന്റെ ഓഫീസിലായിരുന്നു.
ഇറങ്ങ്. അഡ്വക്കേറ്റ് പ്രവീൺ എന്റെ സുഹൃത്താണ്. ഇവനാണ് കേസ് നോക്കുന്നത്. അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകണം. സീറ്റ് ബെൽറ്റ് ഊരി മാറ്റുന്നതിനിടയ്ക്ക് രുദ്രൻ പറയുന്ന കേട്ടപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്. പിൻസീറ്റിൽ വെച്ചിരുന്ന ഫയലെടുത്ത് രുദ്രൻ മോളെയും എടുത്ത് അവന് പിന്നാലെ നടന്നു പാർവതി. പ്രവീൺ കാത്തിരിക്കുകയായിരുന്നു അവരെ. സോറിടാ, ഒരു പേപ്പറിൽ കൂടി സൈൻ വേണമായിരുന്നു, അതാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. രുദ്രൻ വഴക്ക് പറഞ്ഞാലോ എന്നോർത്ത് കണ്ടപാടെ പറഞ്ഞു പ്രവീൺ. നോ പ്രോബ്ലം, അല്ലെങ്കിലും ശ്രീ പാർവതിയെ നിന്നൊന്ന് പരിചയപ്പെടുത്താൻ കൊണ്ടുവരണമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും ആ പേപ്പർ മറന്നത് നന്നായി. നേരിട്ട് നിനക്ക് ചോദിച്ചറിയാലോ. ഇരിക്കും. തനിക്കെതിരെ കിടക്കുന്ന കസേര ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു പ്രവീൺ. രുദ്രൻ ആദ്യമായിരുന്നു. സംശയിച്ചുകൊണ്ട് നിൽക്കുന്ന പാർവതി നോക്കിയിരിക്കാൻ ആംഗ്യം കാണിച്ചവൻ. മഴിച്ചു മഴിച്ചാണ് പാർവതി രുദ്രന്റെ അടുത്ത് കസേരയിരുന്നത്. പ്രവീണിന്റെ നോട്ടം അവളുടെ മടിയിലിരിക്കുന്ന തുമ്പിയിലേക്കായിരുന്നു. തുമ്പി മോളെ, അങ്കിളിനെ ഓർമ്മയുണ്ടോ? പ്രവീൺ ചോദിച്ചു കേട്ടപ്പോൾ തുമ്പി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പാർവതിയുടെ മാറിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. ശ്രീ പാർവതി എന്നാണ് പേരല്ലേ? പ്രവീൺ ചോദിച്ചു. അതെ, പാർവതി മറുപടി പറഞ്ഞു. രുദ്രൻ പറഞ്ഞു തന്റെ കാര്യങ്ങളൊക്കെ സുജിത്ത് ഒപ്പിട്ട് തന്നില്ല എന്ന് കരുതി പേടിക്കേണ്ട, അതൊക്കെ നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി? പ്രവീൺ ചോദിച്ചു. 1.5 വർഷമായി. കുറച്ച് ദിവസം മാത്രമേ അയാളോടൊപ്പം കഴിഞ്ഞുള്ളൂ, പാർവതി പറഞ്ഞു. 1 വർഷം സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ മതി, അതൊന്നും പ്രോബ്ലം അല്ല. എന്തായാലും 6 മാസം എടുക്കും വിധി വരാൻ. ഡേറ്റ് തരും ഒരു കൗൺസിലിങ്ങിന്. രണ്ടുപേരെയും വിളിക്കും. ഒത്തുപോകാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ മതി. അവനെ ശിക്ഷിക്കണമെങ്കിൽ കോടതിയെ പലതും ബോധിപ്പിക്കേണ്ടി വരും. തെളിവുകളുള്ള സ്ഥിതിക്ക് അങ്ങനെ ഒരു നീക്കം നടത്താവുന്നതാണ്. ശ്രീ പാർവതി എന്തു പറയുന്നു? പാർവതി തൊട്ടടുത്തിരിക്കുന്ന രുദ്രനെ നോക്കി. അവളെ സംസാരം ശ്രദ്ധിക്കുന്നതേയില്ലെന്ന മട്ടിൽ പേപ്പർ വെയിറ്റ് കറക്കിയിരിക്കുകയാണ് അവൻ. എന്നാൽ പാർവതി എന്തു പറയുമെന്നറിയാൻ കാതോർത്തിരിക്കുകയായിരുന്നു രുദ്രൻ. വേണ്ട, അയാളിൽ നിന്നും എനിക്കൊരു മോചനം കിട്ടിയാൽ മാത്രം മതി, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അവളുടെ മറുപടി കേട്ടപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയാൽ തന്നോടിങ്ങനെ ക്രൂരമായി പെരുമാറിയിട്ടും അവന് കിട്ടുന്ന ശിക്ഷ വേണ്ടെന്ന് വെക്കുന്നത് എന്തിനാണ്? കോടതി അവനെ ശിക്ഷിക്കട്ടെ. പ്രവീൺ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു. വേണ്ട സാർ, എനിക്ക് കോടതിയിലും നിയമത്തിലുമൊന്നും വിശ്വാസമില്ല. അയാൾ പിന്നെയും പുറത്തിറങ്ങും. എനിക്കെതിരെ വീണ്ടും എന്തെങ്കിലും ചെയ്യാൻ വന്നെന്ന് വരും. അവന്റെ ശിക്ഷ ഭഗവാൻ കൊടുക്കും. അവന്റെ കയ്യിലും രക്ഷപ്പെട്ടല്ലോ, അത് മതി. അയാളെ ഒരിക്കലും കാണരുതെന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. അത്രയ്ക്കും വെറുക്കപ്പെട്ടു പോയി ആ മുഖം. അവളുടെ നിർവികാരത മനസ്സിലാക്കി രുദ്രനും പ്രവീണും. ഓക്കെ, തന്റെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. എന്തായാലും അവൻ ഒപ്പിട്ട് തന്ന സ്ഥിതിക്ക് ഡിവോഴ്സ് കിട്ടും. 6 മാസം കാത്തിരിക്കണമെന്ന് മാത്രം. ഇതിൽ കൂടി സൈൻ ചെയ്തേക്ക്. ഒരു പേപ്പറിൽ കൂടി അവളെ സൈൻ വാങ്ങി പ്രവീൺ. ശരി, ഇന്ന് തന്നെ ഫയൽ ചെയ്യുന്നുണ്ട്. ഡേറ്റ് ഞാൻ അറിയിക്കാം, പ്രവീൺ പറഞ്ഞു. വളരെ ഉപകാരമുണ്ട് സാർ. സാറിന് തരാനുള്ള പൈസ ഇപ്പൊ എന്റെ കയ്യിലില്ല. ഈ മാസത്തെ ശമ്പളം കിട്ടിയാൽ ഞാൻ തന്നേക്കാം. ഫീസ് എത്രയാകും? പാർവതിയുടെ ചോദ്യം കേട്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്ന രുദ്രന്. മാസത്തെ ശമ്പളം കിട്ടിയാൽ തനിക്ക് തന്റെ മാമിക്ക് കൊടുക്കണ്ടേ, പിന്നെ ഇങ്ങനെ പ്രവീണിന് കൊടുക്കും. അതുവരെ മിണ്ടാതെ നിന്ന രുദ്രന്റെ ചോദ്യം കേട്ടപ്പോൾ പകച്ചുപോയി പാർവതി. ഇതെങ്ങനെ സാർ അറിഞ്ഞു എന്നതായിരുന്നു അവളുടെ മനസ്സിൽ.
അത് പിന്നെ മാമനോട് പറഞ്ഞിട്ട് പൈസ വാങ്ങാനായിരുന്നു. വിക്കി കണ്ടു പറയുന്നവളെ ചൂഴ്ന്നു നോക്കിയവൻ. കള്ളത്തരം കണ്ടുപിടിച്ചതുപോലെ പാർവതി പരുങ്ങുന്ന കണ്ടപ്പോൾ സഹതാപം തോന്നിയവന്. ഈ ഫീസിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. തനിക്ക് വേണ്ടി ഞാൻ ചെലവാക്കുന്ന പൈസ കുറിച്ച് വെച്ചോ, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം. മോളെയും കൊണ്ട് കാറിൽ പോയിരിക്കും, ഞാനിപ്പോ വരാം. കാറിന്റെ കീ എടുത്ത് കാർ ഓപ്പൺ ചെയ്തവൻ. പാർവതി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. രുദ്ര, ഈ പ്രോബ്ലം സോൾവ് ആക്കി. ഇനി അടുത്ത പ്രോബ്ലം മിത്രയാണ്. ഇതുവരെ നീയായിരുന്നു അവൾക്ക് തടസ്സമായി നിന്നത്. ഇന്നലെ അങ്കിളിനെ കണ്ട് സംസാരിച്ചു ഞാൻ. അവിടെ ഇരുന്ന് തന്നെ അവളെ വിളിക്കുകയും ചെയ്തു. മ്യൂച്വൽ പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ട കാര്യം സംസാരിച്ചപ്പോൾ ഉടനെ അവൾ പറഞ്ഞത് എന്താണെന്ന് കേൾക്കണോ? ഇത്രയും കാലം നീ അവളെ പിന്നാലെ നടത്തില്ലേ, ഇനി ഒപ്പിട്ട് തരാൻ അവൾക്ക് മനസ്സില്ലെന്ന്. പ്രവീൺ പറയുന്ന കേട്ടപ്പോൾ കയ്യിലിരുന്ന പേപ്പർ വെയിറ്റ് ചുമലിലേക്ക് എറിഞ്ഞു എഴുന്നേറ്റ് രുദ്രൻ. നീ നിയമം പഠിച്ചിട്ട് എന്താ കാര്യം? നിയമം നിനക്കറിയില്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം. 1.5 വർഷമായി ഞാനും അവളും സെപ്പറേറ്റഡായി കഴിയുന്നു. വിവാഹം കഴിഞ്ഞ് ആകെ 2 മാസമാണ് ഒന്നിച്ചു കഴിഞ്ഞത്. പ്രഗ്നന്റ് ആയപ്പോൾ മുതൽ അകന്ന് കഴിയുകയാണ് അവൾ. ഭർത്താവെന്ന നിലയിലുള്ള എൻ്റെ അവകാശങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട്. ഇതൊക്കെ കോടതിയിൽ പ്രൂവ് ചെയ്യാൻ എനിക്കറിയാം. ഭർത്താവെന്ന നിലയിലുള്ള എൻ്റെ അവകാശങ്ങൾ അവൾ നിഷേധിച്ചോട്ടെ, അതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷെ എൻ്റെ മോൾക്ക് അമ്മ എന്ന നിലയിൽ ഒരു പരിഗണനയും കൊടുക്കാത്ത അവളെ ഞാൻ എന്തിനിനിയും കാത്തിരിക്കണം? എൻ്റെ മോൾക്ക് മുലപ്പാൽ പോലും നിഷേധിച്ചവളാണ് അവൾ. ഒരു കോടതിയും ആവശ്യപ്പെട്ടില്ല അങ്ങനെ ഒരു വെള്ളം കൂടെ കഴിയാൻ. നീ പേപ്പർ വർക്ക് ചെയ്തു, ബാക്കിയെല്ലാം അതിന്റെ വഴിക്ക് നടക്കട്ടെ. പിന്നെ ഒരു കാര്യം നിന്നോട് പറയാൻ കൂടിയാണ് ഞാൻ വന്നത്. പാർവതി എനിക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യണം. കോടതി ക്രമങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷം ഒരു കൂട്ടുവേണമെന്ന് തോന്നിയത് കൊണ്ടല്ല, അവളെ വേദനിപ്പിച്ചവരോട് കണക്ക് തീർക്കാൻ. അവൾ പോലും അറിയാതെ രജിസ്റ്റർ നടത്തണം, അതാണ് വേണ്ടത്. രുദ്രൻ എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലായി പ്രവീണിന്. നീ എന്തൊക്കെയാണ് പറയുന്നത്? പുത്തൻപുരയ്ക്കൽ രുദ്രദേവ് വേലക്കാരിയെ വന്ന പെണ്ണ് വിവാഹം ചെയ്തെന്ന് അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പുത്തൻപുരയ്ക്കൽ ആരെങ്കിലും ഈ ബന്ധം അംഗീകരിച്ച് തരുമോ? നീ എന്ത് വിഡിത്തമാണ് പറയുന്നത്? എവിടെയോ കിടന്നവളെ വേണ്ട. നിന്റെ മനസ്സിൽ അവളോട് തോന്നുന്ന സഹതാപമാണ് ഇതൊക്കെ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും. വെറുതെ തമാശ വേണ്ട. നിന്റെ നിലയ്ക്കും വിലയ്ക്കും യോജിച്ചവളെ വേറെ കിട്ടും. ഇപ്പം നടന്നത് നടന്നു. നീ അവളെ പറഞ്ഞു വിടാൻ നോക്ക്, ശരിയാവില്ല. പ്രവീൺ പറയുന്ന കേട്ടപ്പോൾ രുദ്രൻ വലത് കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അവളോട് എനിക്ക് തോന്നുന്നത് സഹതാപമല്ല, അവളും ഞാനും ചേരേണ്ടവരാണ് എന്ന് മനസ്സ് പറയുന്നു. അതിനൊരു കാരണവുമുണ്ട്, അതൊക്കെ വഴിയെ ഞാൻ പറയാം. പറഞ്ഞുകൊണ്ട് രുദ്രൻ പുറത്തേക്ക് പോയി. ഇവനത് എന്തു പറ്റി? ഇതുവരെ ഇല്ലാത്ത ഒരു ഇളക്കം. ഒന്നും മനസ്സിലാകാതെ രുദ്രൻ പോയ വഴിയെ നോക്കിക്കൊണ്ടിരുന്ന പ്രവീൺ. കാറിലിരിക്കുന്ന പാർവതി രുദ്രൻ വരുന്ന കണ്ടു. തുമ്പിമോൾ അവളെ നെഞ്ചിൽ തലവെച്ച് ഉറങ്ങുകയാണ്. ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്ന രുദ്രൻ വലിഞ്ഞു മുറുകിയിരിക്കുന്ന അവന്റെ മുഖം കണ്ടപ്പോൾ ഭയം പൊതിഞ്ഞു അവളെ. നിനക്ക് കാണോ നിന്റെ മറ്റവനെ? ഒട്ടും ദയയില്ലാത്ത രീതിയിൽ ചോദിക്കുന്നവനെ മിഴിച്ചു നോക്കി അവള്. കൈയും കാലും ഒടിഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. കറങ്ങുന്ന ഫാനും നോക്കി. അവന്റെ കിടപ്പ് കണ്ടിട്ടെന്ന് സന്തോഷിക്കണമെങ്കിൽ അങ്ങോട്ട് പോകാം. ഹോസ്പിറ്റലിലേക്ക് വേണോ? ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞവൻ. വേണ്ട, മറ്റുള്ളവരുടെ വേദനയോടെ സന്തോഷിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. അല്പസ്വരം കടുപ്പിച്ച് പറഞ്ഞു പാർവതി.
വേണ്ട, മറ്റുള്ളവർ കുത്തി നോവിക്കുമ്പോൾ എനിക്ക് വേദനിച്ചില്ല എന്നും പറഞ്ഞ് നിന്ന് കൊടുക്കാൻ പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്നാൽ ഞാൻ അങ്ങനെയല്ല. ഒരു കവിളിലടിച്ചാൽ മറ്റേ കവിളും കൂടി കാണിച്ചു കൊടുക്കാൻ യേശു ക്രിസ്തു അല്ല ഞാൻ. എന്റെ ശരീരം നൊന്താൽ തിരിച്ചു കൊടുക്കും ഞാൻ. ഒന്നിന് പത്തായി. അതാണ് പുത്തൻ പുരയ്ക്കൽ രുദ്രദേവ്. അവന്റെ ഉറച്ച വാക്കുകൾ കേട്ടിട്ട് മറുപടിയില്ലാതിരുന്നു പോയി പാർവതി.